We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കേരളം കണ്ട വലിയൊരു വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ ഫലവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളം കണ്ട വലിയ ഒരു വിദ്യാർത്ഥി സമരത്തിന് ഇന്ന് മലപ്പുറം സാക്ഷ്യം വഹിച്ചു. വിദ്യാർത്ഥികൾ നിരന്തരമായി നടക്കുന്ന പരാതി അവഗണിച്ചിട്ട്, നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾ നേരിട്ടിട്ടും അതിന് പുല്ലുവില കൽപ്പിക്കുന്ന അധികാരികൾക്കെതിരെ പെൺകുട്ടികളുടെ വലിയൊരു സമരകാഹളം തന്നെ നമ്മൾ കണ്ടു. മലപ്പുറം തിരൂരിലെ GGHSSലെ വിദ്യാർത്ഥികളാണ് റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. കാരണം ഇതാണ്, സ്കൂളിൽ ക്ലാസ് മുറികളിലടക്കം പുഴുവിന്റെ ശല്യമുണ്ട് എന്ന് വിദ്യാർത്ഥികൾ നിരന്തരമായി PTയോടും അധ്യാപകരോടും പരാതി നൽകിയിരുന്നു. പക്ഷേ അതിൽ യാതൊരുവിധ നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിനിടയിലാണ് ഇന്ന് ഉച്ചഭക്ഷണത്തിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് പുഴുവിനെ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. ഇതോടുകൂടി വിദ്യാർത്ഥികളുടെ നിയന്ത്രണം വിടുകയും ശക്തമായ സമരവുമായിട്ട് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായിട്ട് രംഗത്ത് എത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരെ ഈ വിഷയത്തിൽ ഇടപെടുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ ഇതിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും തീർച്ചയായിട്ടും സ്കൂളിന്റെ മറ്റുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവിധ പ്രവർത്തനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നടത്താമെന്നുള്ള ഉറപ്പ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാഴ്ചയും കണ്ടു. അതോടൊപ്പം തന്നെ ഫണ്ട് ആവശ്യത്തിൽ ഇത് ഏകദേശം 3.5 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെലവാക്കിയിട്ടുണ്ട് എന്നുമുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസ മന്ത്രിയുടെ പിന്തുണ ഉണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വിദ്യാർത്ഥികളുടെ പ്രതിഷേധം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്.
പരീക്ഷ സെക്രട്ടറി സന്തോഷുണ്ട്.
കേരളം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ വിദ്യാർത്ഥി സംഘടനയുടെയോ പിൻബലമില്ലാതെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം പ്രതിഷേധിക്കുന്ന കാഴ്ച നമ്മൾ ഇന്ന് മലപ്പുറത്ത് കണ്ടു.
ജോയിന്റ് കമ്മീഷണർ. 2024 മാർച്ചിലെ
എന്തായാലും സമര പോരാട്ടം നടത്തിയ വിദ്യാർത്ഥികൾക്ക് നീതിക്ക് വേണ്ടി, ന്യായത്തിനു വേണ്ടി, പഠിക്കുവാനുള്ള അവകാശത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ എല്ലാ വിദ്യാർത്ഥികൾക്കും We Can മീഡിയയുടെ 1000 ആശംസകൾ.
SSLC, THSLC പരീക്ഷയുടെ ഫലം പ്രസിദ്ധപ്പെടുത്തി.